പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ശ്രീ സൽസാർ ക്രിയേഷൻസിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മുടെ ചാനലിൽ സൽസാർ ക്രിയേഷൻസിന്റെ വീഡിയോ, ഹിജാബിന്റെയും അതുപോലെ തന്നെ ദൂപ്പട്ടയുടെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് ആ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് പറയട്ടോ. 35 രൂപയിലാണ് ഹിജാബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷാളുകൾ വെറും 5 രൂപയിൽ. അതാണ് അതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി കേട്ടോ. വെറും 5 രൂപയിലാണ് ഇവിടെ കാണുന്ന ഷാളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് നമുക്ക് ഷാളിന് വേണ്ടിയിട്ടുള്ള സെക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ ഈ ഒരു മോഡലായിരിക്കും ഇവർ നിങ്ങളോട് ഡീൽ ചെയ്യുന്നത്. ഇവർ ഇവിടെ ഷാള് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യും. നിങ്ങളുടെ മുന്നിലെ എല്ലാ എന്താ പറയുക ഷാളുകളും ഐറ്റംസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഓൾ കേരള COD facility നമുക്ക് അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ഷാളുകളാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ഐറ്റംസും എക്സ്പോർട്ട് ക്വാളിറ്റി ഐറ്റംസ് ആണ്. പ്രത്യേകിച്ചും ഹിജാബുകളും ഷാളുകളും ഗൾഫ് അറബ് രാജ്യങ്ങളിലേക്കും നേപ്പാളിലേക്കും ബംഗ്ലാദേശിലേക്കും ഈവൻ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോലും ഇവിടുന്ന് ഐറ്റംസ് പോകുന്നുണ്ട്. എക്സ്പോർട്ട് ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. എല്ലാത്തരം കളേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ ഡിജിറ്റൽ പ്രിന്റിംഗ് ഡിസൈനുള്ള ഷാളുകൾ, ഇതുപോലെയുള്ള ഷാളുകളൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഏകദേശം 2000-ലധികം ഡിസൈനുകൾ നമുക്ക് ലഭ്യമാണ്. വെറും 5 രൂപയ്ക്കാണ് ഷാളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു വിലയിൽ വേറെ എവിടെ നിന്നും നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കില്ല. ഏഷ്യയിലെ one of the biggest hijab and shawl manufacturing factory and കമ്പനിയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് കേട്ടോ. നോക്കി, ഈ കാണുന്ന നല്ല വൈവിധ്യമാർന്ന രീതിയിലുള്ള ഷാളുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതുപോലെ നമുക്ക് സിംഗിൾ കളേഴ്സ് വേണമെങ്കിൽ സിംഗിളായിട്ടും വാങ്ങിക്കാം, അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും വാങ്ങിക്കാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ റംസാനൊക്കെ വരുവാണ്. അപ്പോൾ റംസാൻ വിഷു ഒക്കെ വരുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് കച്ചവടം നടത്താനായിട്ട് സാധിക്കും. ഇതെല്ലാം അവിടെ തന്നെയുള്ള പല പല ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാണ് നമുക്ക് 5 രൂപയുടെ ആ ഒരു വിലയിൽ വരുന്ന ഷാൾ കേട്ടോ. വെറും 5 രൂപ മാത്രമാണ് ഈ ഒരു ഷാളിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല നെറ്റിൻ്റെ മെറ്റീരിയലിൽ വരുന്ന ഷോളാണ് കണ്ടോ. ഇത്ര കളേഴ്സ് ഉണ്ടെന്ന് നോക്കി, 1 2 3 4 5 6 7 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ എല്ലാം ഈ പറയുന്ന പോലെ വളരെ തുച്ഛമായ വിലയിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഈ കാണുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു ഷാളാണ് കേട്ടോ. ഇത് കാണാനായിട്ടും നല്ല അടിപൊളിയുണ്ട്. ഇത് ലെങ്ത്തും വിട്ടും നല്ല രീതിയിൽ നമുക്ക് ലെങ്ത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഭയ്യ ഈ പാടും കണ്ടോ, നോക്കി, ഇത്രയും സൈസാണ്. നല്ല ലെങ്ത്തും വിട്ടും നമുക്കുള്ള ഷാളുകളാണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി മിറർ വർക്കുകളൊക്കെയുള്ള ഐറ്റംസ് വേണമെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ് കണ്ടോ. കാശ്മീരി ഡിസൈനിൽ അല്ലെങ്കിൽ പാകിസ്ഥാനി ഡിസൈനിലൊക്കെ വരുന്ന രീതിയിലുള്ള മിറർ വെച്ചിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ബ്ലാക്ക് ഷാളുകളൊക്കെ എന്നും നിത്യഹരിതമായിട്ട് നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സോ അങ്ങനെ ബ്ലാക്ക് ഷാളിൻ്റെ മറ്റൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഡ് വർക്ക് വന്നിട്ടുണ്ട്, മിറർ വർക്ക്, അങ്ങനെ പല പല ഡിസൈൻസ് അവർ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ബ്ലാക്കിൻ്റെ മറ്റൊരു ഡിസൈനാണ്. ബ്ലാക്കിൻ്റെ ഒക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഈ കിടക്കുന്ന കംപ്ലീറ്റും ഷോളിൻ്റെ ആ ഒരു സെക്ഷനാണ്.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്, പാകിസ്ഥാനി ഷോളുകൾ. അങ്ങനെയുള്ള പാകിസ്ഥാനി ഷോളുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ് നമ്മുടെ കേരളത്തിൽ. പ്രത്യേകിച്ചും റംസാനൊക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു മോഡൽ ഭയങ്കരമായിട്ട് കത്തിക്കയറാനായിട്ടുള്ള സാധ്യത നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പുതിയ ബിസിനസ്, ഡ്രസ് ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഷാളുകൾ വേണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട. Asia's one of the most biggest ഷോപ്പായ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. വീഡിയോ കോളിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി, ഐറ്റം നിങ്ങളുടെ കയ്യിൽ എത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ പേ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ പീസ് ഓഫ് മൈൻഡാണ്. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് ഇവിടെയും നമുക്ക് ഇരിക്കുന്നത്. കണ്ടോ, ഓർഗൻസയിലും അതുപോലെ തന്നെ വിചിത്ര സിൽക്കിലും ഒക്കെ ചെയ്തിട്ടുള്ള, നെറ്റിലും ഒക്കെ ചെയ്തിട്ടുള്ള കട്ട് വർക്കുകളും ഒക്കെയുള്ള ഷാളുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. Very very beautiful. Shree Salsar Creations എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര് നമുക്ക് വരുന്നത്. സൂരത്തിൽ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിന്റെ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഹിജാബിന്റെ സെക്ഷനിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്തൊരു സംഭവമുണ്ട്, നമ്മുടെ കേരളത്തിൽ ഭയങ്കര ഡിമാൻഡുള്ള അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ഹിജാബിൻ്റെ ബിസിനസ്. കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഹിജാബുകൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ഹിജാബിൻ്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നോക്കിയേ, ഇങ്ങനെയാണ് നമുക്ക് ഹിജാബുകൾ നമുക്ക് ഇവിടെ അവർ പാക്കറ്റ് പാക്കറ്റായിട്ടാണ് കേട്ടോ. എല്ലാം യൂണീക്ക് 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 ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പല പല മോഡൽസിൽ ഹിജാബുകളും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. നോക്കി, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഹിജാബുകളുടെ ഒരുപാട് കളക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ വെറും 35 രൂപയിലാണ് ഹിജാബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 35 to 350 ആ ഒരു പ്രൈസ് റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ ഹിജാബുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. അതായത് അറബ് കൺട്രീസിലേക്ക്, അതായത് ദുബായിലേക്കും ഒമാനിലേക്കും മസ്കറ്റിലേക്കും ഒക്കെ ഇവിടെ നിന്ന് ഒരുപാട് ഇതുപോലെ ഇവൻ ടർക്കിയിലേക്ക് വരെ പോകുന്നുണ്ട്. നോക്കി, ഇതൊക്കെ നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ഗോൾഡൻ കളറിൽ വരുന്ന ഹിജാബുകളാണ് കേട്ടോ. ഇങ്ങനെയുള്ള യുണീക്ക് പീസുകളും നമുക്കിവിടെ ലഭ്യമാണ്. സിൽവർ ആയിട്ടുള്ള റിഫ്ലക്ഷൻ വരുന്ന രീതിയിലുള്ള ഡബിൾ കളറിൽ വന്നിട്ടുള്ള ഹിജാബാണ്. ഇത് മറ്റൊരു മോഡലാണ്. ഇതൊക്കെ വളരെ യുണീക്കായിട്ടുള്ള ഒരു ടെക്സ്ചർ ആൻഡ് ഡിസൈനാണ് കേട്ടോ. ഇതുപോലെയുള്ള എല്ലാ പീസസും വെറൈറ്റി വെറൈറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഹിജാബുകൾ വാങ്ങിക്കാം. ഇത് നോക്കിക്കേ, ഇതൊക്കെ നല്ല ലക്ഷോറിയസ് ആയിട്ടുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ഹിജാബുകളാണ്. ഹിജാബിൻ്റെ ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഹിജാബിന് വളരെ വലിയൊരു മാർക്കറ്റ് നമ്മുടെ കേരളത്തിൽ നിന്ന് നിലവിലുണ്ട്. നിങ്ങളൊരു ഡ്രസ്സ് ബിസിനസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹിജാബിൻ്റെ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു നമ്മുടെ സൽസാർ ക്രിയേഷൻസിൽ നിന്ന് ഹിജാബ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിച്ച് നമ്മുടെ കേരളത്തിൽ നല്ല ലാഭം, ഇരട്ടി പ്രോഫിറ്റ് വരുന്നൊരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. നമ്മുടെ നാട്ടിലെ കാലിക്കറ്റിലാണെങ്കിലും മലപ്പുറത്താണെങ്കിലും കണ്ണൂരാണെങ്കിലും കൊല്ലത്താണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള, കൊച്ചിയിലൊക്കെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ് ഹിജാബിൻ്റെ ബിസിനസ് കേട്ടോ. അധികം ആർക്കും അറിയാത്തൊരു കാര്യം കൂടിയാണത്, അധികം ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം കൂടിയാണത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഷോപ്പിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ call ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടന്റുകളാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഹെൽപ്ഫുൾ ആയില്ലെങ്കിൽ അത് ഹെൽപ്ഫുൾ ആവുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടാവും. സോ മാക്സിമം നമ്മുടെ കണ്ടന്റ് നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.